ഹലോ സുഹൃത്തുക്കളെ, Arbathash Arbathash ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേക സ്പെഷ്യൽ വീഡിയോ കേട്ടോ. കൂടുതൽ ലെങ്ത് ഇല്ലാത്ത ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ യാത്രയിലാണ് തബൂക്ക് എന്ന സ്ഥലത്ത്. അതിനകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്ഥലങ്ങളൊക്കെ മുമ്പ് കടലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, പാറകളും വെള്ളം നിന്ന് കെട്ടി നിന്ന സ്ഥലങ്ങൾ അതിനകത്തൊക്കെ. ഇപ്പോൾ അതല്ല വിഷയം കേട്ടോ. ഞാൻ കാണിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ഇവിടെ ആട് മേയ്ക്കുന്നൊരു സംഭവം കണ്ടു. ആട്ടിടനുണ്ടല്ലേ, കഴുത പുറത്താണ് അദ്ദേഹം ആട് മേയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂടെ നായയുണ്ട് കണ്ടോ, നൂറുകണക്കിന് ആടുകളുണ്ട്. ആട്ടിടനെ ഇവിടെ നായ ഉണ്ടോ, അവിടെ ഒരു വൈറ്റ് ഇതിലെ കൂടെ നോക്കി കണ്ടോ നായ. ആടുകളുണ്ട്, നൂറുകണക്കിന് ആടുകൾ. മൂപ്പരുണ്ടോ കഴുതയുടെ പുറത്ത്, മൂപ്പര് ആട്ടിടയനുണ്ടോ കഴുതപ്പുറത്ത് ആടുകൾ മേയിച്ചുകൊണ്ട് നടക്കുന്നത്. മരുഭൂമിയാണ്, ഇവിടെ കൂടുതലായിട്ടൊന്നും കഴിക്കാനും പിടിക്കാനൊന്നുമില്ല. ഉള്ളത് മരുഭൂമിയല്ലേ. പച്ചപ്പുള്ള ചെറിയ ചെറിയ പച്ചപ്പുകളൊക്കെ തേടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ. ആ നായ കണ്ടോ, ആ നായനെ ശ്രദ്ധിച്ചു നിങ്ങൾ. ആ നായ കൂട്ടം തെറ്റി പോകുന്ന ആടുകൾ റൈറ്റ് സൈഡിലൂടെയൊക്കെ കാണിച്ച്, ഇത് കണ്ടോ, റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് പോയിട്ടില്ല. നായ കണ്ടോ, ആ കൂട്ടം തെറ്റി പോകുന്ന ആടുകളൊക്കെ ഒരുമിച്ച് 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 കൊണ്ടുവരുന്നുണ്ട് നായ അതിനകത്തുണ്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, ആ വൈറ്റ് കാണുന്നതാണ് നായ. ആ കൂട്ടം തെറ്റി പോകുന്നവരൊക്കെ കൂട്ടം കൂട്ടാക്കി അതിങ്ങനെ കൊണ്ടുപോകണം ആട്ടിടന്റെ പോകുന്ന വഴിയിലൂടെ. കണ്ടോ, ആട്ടിടനെ കണ്ടില്ലേ, ആ കഴുത പുറത്ത് ഇങ്ങനെ. ഇതും ഒരു പ്രവാസ ജീവിതം തന്നെ കേട്ടോ. സംഭവം വളരെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് അത്. ഭയങ്കര ഒരു എന്ന് വെച്ചാൽ ഇത് ഈ സ്ഥലം കേട്ടോ, ഈ സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്തിരിക്കണം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര രസമുണ്ട്. പാറക്കല്ലുകളൊക്കെ ഉണ്ടോ, അതൊക്കെ മുമ്പ് കടലിന് വെള്ളത്തിനടിയിലായിരുന്നു. അത് നമ്മൾ വിശ്വസിക്കും, കാരണം ഈ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ അറിഞ്ഞ് മനസ്സിലായി പോകും. കണ്ടോ, ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയത് അവിടെ സുഹൃത്താണ് ഇത് വരുന്നത്. വണ്ടി അവിടെ നിർത്തി. നല്ല നല്ല സ്ഥലം, നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല വീഡിയോസായി ഞാൻ വീണ്ടും ഞാൻ കണ്ട ചില കാഴ്ചകൾ, എനിക്ക് രസം തോന്നിയ കാഴ്ചകൾ നിങ്ങളെത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. Okay, bye bye.